ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, സുബഹി ബാങ്കിനെ കുറിച്ചിട്ട് ഇവളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇനി എന്താണാവോ ഇവൾ അടുത്തത് പറയാൻ പോകുന്നത്, ഇവൾക്കൊന്നും വേറെ പണിയില്ലേ, അങ്ങനെയുള്ള രീതിയിലൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ എൻ്റെ മനസ്സിന്റെ ഉള്ളില് ഒരു സത്യസന്ധമായ ഒരു കുറെ ചിന്തകൾ ഇങ്ങനെ വന്ന് അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളിൽ സത്യമായ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അപ്പം അതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് തന്നെ. നിങ്ങളൊന്ന് ഈ ഒരു സമൂഹത്തിലേക്ക് ഒന്ന് നിങ്ങൾ ഇറങ്ങി നോക്കിക്കഴിഞ്ഞാല് ഒരുപാട് ആളുകൾ, ഒരാളല്ല ഒരുപാട് ആളുകൾ നിസ്കരിക്കാത്തവരുണ്ടാവും. അതുപോലെ തന്നെ നിസ്കരിക്കാത്തവര്, നോമ്പെടുക്കാത്തവര്, അതുപോലെ ഔറത്തിനെ മാനിക്കാത്തവര്, ഹിജാബ് ഇടാത്തവര്, അങ്ങനെ ഒരുപാട് ആളുകളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ശരിക്കും പറഞ്ഞാല്. അപ്പം എനിക്ക് അവരെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയില്, അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത് തന്നെ. അപ്പൊ തന്നെ നിങ്ങൾ പറയും, ഇതൊക്കെ പറയാൻ നീ ആരാണ്, നീ എന്തിനാണ് ഇങ്ങനെ ഔറത്തിനെ കുറിച്ചും ഹിജാബിനെ കുറിച്ചും നോമ്പ് നോൽക്കുന്നതിനെ കുറിച്ചും നിസ്കരിക്കുന്നതിനെ കുറിച്ചൊക്കെ നീ ആരാണ് ഈ പറയാൻ എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ചോദ്യങ്ങൾ ഒരു പക്ഷേ എൻ്റെ ഈ വീഡിയോന്റെ താഴെ വന്നു എന്ന് വരാം. അവർക്കൊക്കെ ഒറ്റ ഉത്തരേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ സത്യവിശ്വാസിയും അതുപോലെ തന്നെ ഏകദൈവ വിശ്വാസിയും അതുപോലെ തന്നെ പിന്നെ നല്ല ഈമാനുള്ള ഒരു വ്യക്തിയും അതുപോലെ പടച്ചോനെ പേടിയുള്ളവനും അതുപോലെ എല്ലാത്തിനും ഒരു ഉത്തരം തന്നെയാണ് എനിക്കറിയാം. എന്നാൽ കൂടെ ഞാൻ അതിനെ ഒന്നുകൂടെ വർണ്ണിച്ച് പറയുകയാണ്. നല്ല ദീനിയായ കുടുംബത്തിലുള്ള ആളുകളാണെങ്കിൽ ഒരിക്കൽ പോലും നിങ്ങൾ എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ചോദിക്കില്ല എന്ന ഉറച്ച വിശ്വാസവും ഉറച്ച ഒരു കാര്യം ഉള്ളത് കൊണ്ട് ഞാനിത് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കുകയും അതിന്റെ ഉത്തരം നിങ്ങൾ ചില ആളുകൾ ചിലപ്പോൾ വേറെ രീതിയിൽ പറയുമായിരിക്കാം, ചില ആളുകൾ കുഴപ്പമില്ല എന്ന് പറയും. പക്ഷെ നെഗറ്റീവ് പറയുന്ന ആളുകൾക്ക് വേണ്ടി പറയുന്നതാണ്. നല്ല ഈമാനുള്ള കുടുംബത്തിലുള്ളവരാണെങ്കിൽ ഒരിക്കലും എന്നോട് ഇത് ചോദിക്കില്ല. അപ്പോ ഹിജാബിനെ മാനിക്കാത്തവരും ഔറത്തിനെ മാനിക്കാത്തതും ആയിട്ട് ഒരുപാട് പാസ്റ്റ് ചിലപ്പോ ഒരു പക്ഷെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായേക്കാം. അപ്പം നിങ്ങൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ പിന്നെ എന്താ പറയാ, ഞാൻ എന്തുകൊണ്ട് ചിലപ്പോ ഒരു ബോധോദയം വരികയാണ്, അയ്യോ ഞാൻ ചെയ്തത് തെറ്റാണല്ലോ, ഞാൻ ഇങ്ങനെ ഒരാളെയും മുഖം കടുപ്പിച്ച് സംസാരിക്കാൻ പാടില്ലായിരുന്നു, ഞാൻ നിസ്കരിക്കാത്തത് എന്തുകൊണ്ടാണ്, അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് അവസാനം നിങ്ങൾക്കൊരു മാറ്റം, നിങ്ങളുടെ ഉള്ളില് നിങ്ങൾ അറിയാതെ ചില മാറ്റങ്ങൾ വരുമ്പോ മറ്റുള്ളവർ നിങ്ങളെ പരിഹസിക്കുന്നുണ്ടാവാം. അതായത് നീ പണ്ട് അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, നീ ഔറത്ത് മറയ്ക്കാതെയും ഹിജാബ് ഇടാതെയും നിസ്കരിക്കാതെയും നീ നിന്റെ തോന്നിവാസ രീതിയിൽ നീ നടന്നിരുന്നൊരു വ്യക്തിയാണ്. അപ്പൊ പെട്ടെന്ന് നിനക്കൊരു ചേഞ്ച് വരുന്ന സമയത്ത് നിന്നെ കളിയാക്കാൻ നിന്റെ ചുറ്റും ആളുകളുണ്ടാവും. പക്ഷെ നീ അതൊന്നും മൈൻഡ് ചെയ്യരുത്.
തെറ്റുകൾ മനുഷ്യ സഹജമാണ്. അത് മനുഷ്യൻ മനുഷ്യനോട് തന്നെ പിന്നെ തെറ്റുകൾ പറഞ്ഞ് പൊരുത്തപ്പെട്ട് പോകുമ്പോഴാണ് അവിടെ ഒരു യഥാർത്ഥ മനുഷ്യത്വം നിലനിൽക്കുക. അതേപോലെ തന്നെയാണ് നിങ്ങൾ 5 നേരം നിസ്കരിക്കുന്ന ആളുകൾ തൊട്ട് മുന്നിൽ പോകുമ്പോൾ ഒരാളെ കാണുന്നു, അയാളോട് നിങ്ങൾ മുഖം കറുത്ത് സംസാരിച്ചിട്ട് നിങ്ങൾ പോയി നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ നിസ്കാരത്തിന് ഒരു കാര്യവുമില്ല. അത് ഞാൻ 1-2 വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളൊരാളെ വേദനിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തു പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ നിസ്കാരം അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്നത് നീ ഏൽക്കണേ എന്നുള്ള രീതിയിൽ നീ പ്രാർത്ഥിച്ചാൽ കൂടെ നിന്റെ പ്രാർത്ഥന അവിടെ ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധമായി നല്ല രീതിയിലും നീ മുന്നോട്ട് പോവുക എന്നതാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നല്ല ദീനിയായ മക്കളെ വളർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് മക്കളെ പിന്നെ പഠിപ്പിക്കാൻ വിടുമ്പോ അവിടെ പോയിട്ട് പിന്നെ ഇവിടുന്ന് വീട്ടിൽ നിന്നൊക്കെ നല്ല ഈമാനുള്ള അല്ലെങ്കിൽ നല്ല ദീനിയായ ഒരു മകളെ പോലെ ഹിജാബ് ധരിച്ചും ഔറത്ത് മറച്ചും പോയവള് പിന്നെ എന്നെ ആരും കാണുന്നില്ലല്ലോ, എൻ്റെ വീട്ടുകാരൊന്നും കാണുന്നില്ല എന്നുള്ള മട്ടില് നിങ്ങൾ ബോറായിട്ട് നടക്കുക. അതുപോലെ തന്നെ പിന്നെ ഡ്രഗ്സിന് അഡിക്റ്റ് ആവുക, അതേപോലെ കാമുകന്മാരുടെ കൂടെ നടന്ന് എങ്ങോട്ടെങ്കിലുമൊക്കെ നിങ്ങൾ നിങ്ങളുടേതായ സുഖം കണ്ടെത്തുക. ഇതൊന്നും ഒരിക്കലും ചെയ്യരുത്. അപ്പം എല്ലാത്തിനും ഒരു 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 ദിവസം വരും. അതായത് നമ്മളൊക്കെ ശരിക്കും വെള്ള തുണിയിൽ പൊതിഞ്ഞ് പോകേണ്ടതാണ്. അതായത് അവസാനം നമ്മളുടെ ജീവിതം അവസാനിക്കുന്നത് ഖബറിൽ തന്നെ എന്ന് പറഞ്ഞ ഒരു പാട്ട് ഞാൻ ഇന്നലെ ഒരു ജസ്റ്റ് ഒരു രീതിയിൽ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറിയ രീതിയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. 3 വെള്ള തുണി കഫപ്പുടവ എന്ന് പറയും. അവസാനം അവിടെ അത് പൊതിഞ്ഞ് കെട്ടി നമ്മള് ആ ഖബറിന്റെ ഉള്ളിൽ പോകേണ്ട ആളുകളാണ്. അപ്പോ നമ്മള് വെറുപ്പും വിദ്വേഷത്തോടു കൂടി നടക്കാതെ പോകുന്ന സമയത്ത് നമ്മുടെ ജീവന്റെ, നമ്മുടെ ശരീരത്തില്, നമ്മുടെ ഉടലില് ജീവൻ ഉള്ളിടത്തോളം കാലം നമ്മൾ നല്ല നല്ല രീതിയിലുള്ള ആളുകളായിട്ട് ജീവിക്കുക എന്നതാണ് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. ഒരു പക്ഷേ നിന്റെ മാറ്റം ഇഷ്ടപ്പെടാത്ത ആളുകൾ നിന്നെ വല്ലാതെ ക്രൂശിക്കുന്നുണ്ടാവും, വല്ലാതെ പരിഹസിക്കുന്നുണ്ടാവും. നീ അതിലൊന്നും ചെന്ന് ചാടരുത്. അതൊക്കെ ഒരു പിശാചിന്റെ കളികളാണ്. അപ്പൊ നീ അത് നല്ലൊരു ഈമാനുള്ള ഒരു വ്യക്തി, ചെറിയൊരു ഈമാനെങ്കിലും ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും അവരുടെ ആ ഒരു പരിഹാസത്തിലൊന്നും നീ ചെന്ന് ചാടില്ല. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിനൊപ്പം പോകുന്ന ഒരുപാട് ഡ്രസ്സുകളുണ്ട്. ശരീരം കാണുന്നതും അവിടെ ഇവിടെ മറയ്ക്കാത്തതും അങ്ങനെ ഒരുപാട് ഡ്രസ്സൊക്കെ കാണും. അപ്പൊ നീ പെട്ടെന്ന് വിചാരിക്കും, നീ ഇപ്പം ഹിജാബൊക്കെ ഇട്ട് നല്ല നല്ല രീതിയിലൊരു ഈമാനുള്ള കുട്ടീനെ പോലെ നീ കുട്ടിയാണ്. ആ കുട്ടി നീ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്തായിരിക്കും നീ ഇങ്ങനെ ആ ഒരു ജീവിതത്തിൽ നടന്നു പോവുക കേട്ടോ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നടന്നു പോകുമ്പോൾ നിന്റെ തൊട്ട് മുന്നിൽ ഇങ്ങനെ ഒരുപാട് പിന്നെ എന്താ പറയാ, നിന്നെ അങ്ങോട്ട് വലിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ഡ്രസ്സുകൾ കാണാം, അല്ലെങ്കിൽ ഒരുപാട് വീഡിയോസുകൾ കാണാം. അപ്പൊ നീ എന്താ ചെയ്യേണ്ടത്? മുറുകെ പിടിക്കുക. നീ നിന്റെ മനസ്സിനെയും നിന്റെ കുടുംബത്തിനെയും അതുപോലെ നീ തൊട്ട് നീ നിസ്കരിക്കുന്ന ആ ഒരു എന്താണോ നിന്റെ മനസ്സിലുള്ളത് ആ ഒരു കാര്യം നീ മുറുകെ പിടിച്ചുകൊണ്ട് നീ ജീവിക്കുക. അപ്പോൾ നീ ഒരിക്കലും തെറ്റിലേക്ക് ചെന്ന് ചാടില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു സത്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഹിജാബിനെയും അതുപോലെ തന്നെ ഔറത്ത് മറയ്ക്കാത്തതും അതുപോലെ ഹിജാബിനെ റെസ്പെക്ട് ചെയ്യാത്ത ആളുകൾ ഇനിയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറാൻ സമയമായി എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇനി നേരത്തെ പോലെ തന്നെ, നേരത്തെ തൊട്ട് മുന്നേ ഞാൻ പറഞ്ഞു, നീ ആരാണ് ഇതൊക്കെ പറയാൻ എന്ന് ചോദിച്ചാൽ എനിക്കൊന്നും പറയാനില്ല. കാരണം ചിലപ്പോ ഒരു പക്ഷേ ദൈവം നിയോഗിച്ച ആരോ ഒരാള്, അത്ര വിചാരിച്ചാൽ മതി. അപ്പൊ എന്തായാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് അത് നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.